പ്രിയ ശ്രോതാക്കളെ, ബന്ധങ്ങളുടെ ആഴങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു യഥാർത്ഥ അനുഭവകഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം കേൾക്കുന്നത് ടീന എന്നു പേരു നൽകിയിരിക്കുന്ന ഒരു യുവതിയുടെയും അവരുടെ വൈവാഹിക ജീവിതത്തിലെ പ്രതിസന്ധികളെക്കുറിച്ചുമാണ്. വിവാഹത്തിന്റെ ഒന്നാം വാർഷികമടുക്കുമ്പോൾ ടീനയുടെയും ഭർത്താവിന്റെയും ദാമ്പത്യം പുറമേ നിന്ന് നോക്കുമ്പോൾ സൗന്ദര്യമുള്ള ഒരു ചിത്രമായിരുന്നു. പ്രാരംഭനാളുകൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ യാതൊരു കലഹങ്ങളുമില്ലാതെ പ്രണയത്തിന്റെയും ഇഴയടുപ്പത്തിന്റെയും ഓർമ്മകൾ സമ്മാനിച്ചു. കാര്യങ്ങൾ ലളിതവും സന്തോഷകരവുമായിരുന്നു. എന്നാൽ ആ സന്തോഷത്തിന്റെ ഭംഗി അധികനാൾ നിലനിന്നില്ല. പതിയെ പതിയെ ചെറിയ കാര്യങ്ങളിൽ പോലും അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തു. സൗഹൃദത്തിന്റെ ദിവസങ്ങൾ മാറി നിത്യേനയുള്ള വാഗ്വാദങ്ങൾ അവരുടെ ജീവിതത്തിന്റെ നിഴലായി മാറി. ഭർത്താവിന്റെ ഭാഗത്തുനിന്നുള്ള നിരീക്ഷണം ഇപ്രകാരമായിരുന്നു: ടീന അനാവശ്യമായി വിഷയങ്ങൾ ഉണ്ടാക്കി അസ്വസ്ഥതയോടെ പെരുമാറുന്നു. സമാധാനപരമായ അന്തരീക്ഷം അവൾ മനഃപൂർവ്വം തകർക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ടീനയുടെ ആവലാതി മറ്റൊന്നായിരുന്നു. തനിക്ക് വേണ്ട വൈകാരികമായ പരിഗണന ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നില്ല. തന്റെ ആവശ്യങ്ങളെ അദ്ദേഹം ശ്രദ്ധിക്കാതെ പോകുന്നു. ഉയർന്ന സാമൂഹിക നിലവാരവും സാമ്പത്തിക ഭദ്രതയുമുള്ള കുടുംബങ്ങളിൽ നിന്നാണ് ഇരുവരും വന്നത്. ഭർത്താവിന്റെ സ്വഭാവത്തിൽ അല്പം ഗൗരവ സ്വഭാവവും ധൈര്യശാലിയായ നിലപാടുമുണ്ടായിരുന്നു എന്നതൊഴിച്ചാൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് കുറവുകളൊന്നുമുണ്ടായിരുന്നില്ല. അപ്പോൾ എവിടെയാണ് ഈ ബന്ധത്തിന്റെ സന്തോഷം ചോർന്നുപോയത്? ഈ വൈകാരിക അകൽച്ചയുടെ ഏറ്റവും വലിയ പ്രത്യാഘാതം അവരുടെ ലൈംഗിക ജീവിതത്തിലായിരുന്നു. കുറച്ചു നാളുകളായി ശാരീരിക ബന്ധം വളരെ കുറയുകയോ ഇല്ലാതാവുകയോ ചെയ്തു. ഭർത്താവിനെ സംബന്ധിച്ച് ഇത് വലിയൊരു വിഷാദത്തിന് കാരണമായി. ശാരീരികമായി അടുക്കേണ്ട സന്ദർഭങ്ങളിൽ ടീന മനഃപൂർവ്വം വഴക്കുകളുണ്ടാക്കി അടുപ്പം ഒഴിവാക്കാൻ ശ്രമിച്ചു. അദ്ദേഹം കൗൺസിലറെ അറിയിച്ചു. ഒരു കാലത്ത് അവർക്കിടയിൽ നല്ല ലൈംഗിക ബന്ധം നിലനിന്നിരുന്നു. അതിൽ ഭർത്താവിന് പൂർണ്ണമായ തൃപ്തിയും ലഭിച്ചിരുന്നു. ടീനയാകട്ടെ ശ്രദ്ധേയമായ സൗന്ദര്യമുള്ള ആകർഷകമായ വസ്ത്രധാരണ രീതികളുമുള്ള ഒരു ആധുനിക യുവതിയായിരുന്നു. തന്റെ ഭാര്യയ്ക്ക് തൃപ്തി നൽകാൻ കഴിയുന്നില്ല എന്നതിലുപരി അത്രയും സൗന്ദര്യമുള്ള ഒരാൾ പോലും തന്നെ ഒഴിവാക്കുന്നു എന്നത് അദ്ദേഹത്തിന് വലിയ മാനസിക സംഘർഷമായി. തുടക്കത്തിൽ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ടീന മടിച്ചെങ്കിലും കൗൺസിലിംഗിന്റെ പിന്തുണയിൽ അവൾ തന്റെ പഴയ ഒരു രഹസ്യം വെളിപ്പെടുത്തി. ഈ അസംതൃപ്തിക്ക് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു പ്രത്യേക അനുഭവത്തിന് പങ്കുണ്ടെന്ന് അവൾ സമ്മതിച്ചു. ഈ വെളിപ്പെടുത്തലാണ് അവരുടെ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് വെളിച്ചം വീശിയത്. ടീനയുടെ ജീവിതത്തിൽ വഴിത്തിരിവായ ആ സംഭവം നടക്കുന്നത് ഏകദേശം മൂന്ന് വർഷം മുൻപാണ്. പഠനത്തിന്റെ ഭാഗമായി ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ തന്റെ റൂംമേറ്റായ കൂട്ടുകാരിയുമായി അവൾക്ക് വലിയ അടുപ്പമുണ്ടായി. ആ കൂട്ടുകാരി ടീനയോട് അമിതമായ സ്നേഹവും കരുതലും പ്രകടിപ്പിച്ചു.
ഒരു ദിവസം ഒഴിവു സമയത്ത് അവരൊരു രഹസ്യ കളി കളിക്കാൻ തീരുമാനിച്ചു. അത് ലളിതവുമെങ്കിലും സാഹസികത നിറഞ്ഞതായിരുന്നു. പരസ്പരം ധരിച്ച അടിവസ്ത്രങ്ങളുടെ നിറമോഹിക്കുക. ഈ കളി പിന്നീട് അവർ വസ്ത്രങ്ങൾ മാറ്റി അടിവസ്ത്രങ്ങൾ പരസ്പരം കാണിക്കുന്നതിലേക്ക് വഴിമാറി. ഈ നിമിഷങ്ങൾ അവർക്കിടയിൽ ഒരുതരം ലൈംഗിക ഉണർവ് സൃഷ്ടിച്ചു. താമസിയാതെ അവർ പരസ്പരം ചുംബിക്കുന്നതിലേക്കും അടുക്കുന്നതിലേക്കുമെത്തി. ഈ അടുപ്പം കൂടുതൽ ആഴത്തിലായി. ക്രമേണ അവരുടെ ബന്ധം ഓറൽ സെക്സിലേക്കെത്തി. ടീനയുടെ ഓർമ്മയിൽ അവർ പത്തു മിനിറ്റിലധികം സമയം നീണ്ടുനിന്ന ആഴത്തിലുള്ള ചുംബനങ്ങൾ പോലും ആസ്വദിച്ചിരുന്നു. ശാരീരിക അടുപ്പം മാത്രമല്ല, മാനസികമായും ഈ ബന്ധം ടീനയെ ശക്തമായി സ്വാധീനിച്ചിരുന്നു. ടീനയുടെ ദാമ്പത്യത്തിലെ ലൈംഗിക അസംതൃപ്തിക്ക് പിന്നിലെ പ്രധാന കാരണം ഈ മുൻകാല ലെസ്ബിയൻ ബന്ധത്തിലെ അനുഭവങ്ങളാണെന്ന് കൗൺസിലർക്ക് വ്യക്തമായി. ടീനയുടെ കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ആ പഴയ ബന്ധത്തിലെ മാനസിക ഉത്തേജനത്തിന്റെ രീതിയായിരുന്നു. ആ കൂട്ടുകാരി ടീനയുടെ ശരീരത്തിൽ, പ്രത്യേകിച്ചും യോനിമുഖത്തിനടുത്തുള്ള ക്ലിറ്റോറിസ് ഭാഗത്ത് നാക്കുപയോഗിച്ച് വളരെ തീവ്രമായ ഉത്തേജനം നൽകിയിരുന്നു. അതോടൊപ്പം വിരലുകൾ ഉപയോഗിച്ച് യോനിക്കുള്ളിലും ഉത്തേജനം നൽകുന്നത് പതിവായിരുന്നു. ഈ രീതിയിലുള്ള ശക്തമായ സ്റ്റിമുലേഷൻ ടീനയുടെ മനസ്സിൽ വളരെ ശക്തമായ ഒരു ലൈംഗികാനുഭവ കോഡായി രേഖപ്പെട്ടു. അവൾക്കാദ്യമായി പൂർണ്ണമായ രതിമൂർച്ഛ അഥവാ ഓർഗാസം ലഭിച്ചത് ഈ മാർഗത്തിലൂടെയായിരുന്നു. ഇതിന്റെ ഫലമായി ടീനയുടെ തലച്ചോറ് ലൈംഗിക സംതൃപ്തിയെ ക്ലിറ്റോറിസ് കേന്ദ്രീകരിച്ചുള്ള തീവ്രമായ ഓറൽ സെക്സുമായി മാത്രം ബന്ധിപ്പിച്ചു. മനഃശാസ്ത്രപരമായി ഇതാണ് അവളുടെ തൃപ്തിയുടെ താക്കോൽ. വിവാഹശേഷം ഭർത്താവുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ അദ്ദേഹം വേണ്ടത്ര പ്രേമലീലകൾ ചെയ്യുന്നുണ്ടെങ്കിലും പഴയ കൂട്ടുകാരി നൽകിയതുപോലെയുള്ള ശക്തമായ പ്രത്യേക രീതിയിലുള്ള ക്ലിറ്റോറിസ് ഉത്തേജനം ലഭിക്കുന്നില്ല. ഈ വ്യത്യാസം കാരണം ടീനയ്ക്ക് ഓർഗാസത്തിലെത്താൻ കഴിയുന്നില്ല. പൂർണ്ണ തൃപ്തി ലഭിക്കാത്തതിന്റെ മാനസിക ബുദ്ധിമുട്ട് അവളെ ലൈംഗിക ബന്ധത്തിൽ നിന്ന് ഒളിച്ചോടാൻ പ്രേരിപ്പിച്ചു. അതുകൊണ്ടാണ് അവൾ മനഃപൂർവ്വം വഴക്കുകളുണ്ടാക്കി അകലം പാലിച്ചത്. ഈ അകൽച്ചയുടെ സമയത്ത് അവൾ പഴയ കൂട്ടുകാരിയുമായി ഫോണിലൂടെ സംസാരിക്കുകയും ചാറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ മാനസികമായ കോഡാണ് ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾക്ക് മൂലകാരണം. ചില വ്യക്തികളിൽ ഒരു പ്രത്യേകതരം ലൈംഗികതയോട് മാത്രം ശക്തമായ അഭിരുചി ഉണ്ടാക്കുന്ന ഈ അവസ്ഥയെ സെക്ഷുവൽ സൈക്കോളജിക്കൽ സ്ട്രോക്ക് എന്ന് വിളിക്കാം. പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം തിരിച്ചറിഞ്ഞപ്പോൾ ടീനയും ഭർത്താവും തെറാപ്പിക്ക് തയ്യാറായി. പരിഹാരത്തിന്റെ ഭാഗമായി ഭർത്താവ് ആദ്യം ചെയ്യേണ്ടിരുന്നത് തന്റെ പഴയ ഗൗരവ നിലപാട് മാറ്റുക എന്നതായിരുന്നു. ബെഡ്റൂമിൽ തന്റെ ഔദ്യോഗിക പദവികളുടെ സീരിയസ്നെസ് ഇല്ലാതെ ഒരു അനുരൂപമായ പങ്കാളി ഫ്ലെക്സിബിളായി പെരുമാറേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം മനസ്സിലാക്കി.
കൗൺസിലറുടെ ഉപദേശം വ്യക്തമായിരുന്നു. പങ്കാളിയുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് തുറന്ന സംഭാഷണത്തിലൂടെ അറിയുക. അത് ഓറൽ സെക്സ് ആകാം, അല്ലെങ്കിൽ ദീർഘനേരമുള്ള ചുംബനങ്ങളാകാം, അല്ലെങ്കിൽ കൂടുതൽ സ്നേഹപ്രകടനങ്ങളാകാം. പങ്കാളിക്ക് തൃപ്തി നൽകുന്ന രീതികൾ തിരിച്ചറിഞ്ഞ് അത് നൽകാൻ ശ്രദ്ധിക്കണം. ലൈംഗിക ജീവിതത്തിൽ എപ്പോഴും അനുരൂപതയും ഫ്ലെക്സിബിലിറ്റിയും പരസ്പരമുള്ള മനസ്സിലാക്കലും ആവശ്യമാണ്. ടീനയുടെ മനസ്സിലെ ആ ഉത്തേജനക്കോട് മാറ്റിമറിക്കാനുള്ള ചികിത്സയിലൂടെ ടീനയും ഭർത്താവും ഇപ്പോൾ പരസ്പരം തൃപ്തരായി ഒരു നല്ല ലൈംഗിക ജീവിതം ആസ്വദിക്കുന്നു. തുറന്ന സംസാരത്തിലൂടെയും പരസ്പര ധാരണയിലൂടെയും ഏതു ദാമ്പത്യ പ്രശ്നവും പരിഹരിക്കാൻ കഴിയുമെന്നതിന് ടീനയുടെ കഥ ഒരു വലിയ പാഠമാണ്. അവസാന വാക്കുകൾ. വോയിസ് ഓവർ വേഗത കുറച്ച് ശാന്തമായി. നിങ്ങളുടെ ബന്ധത്തിലും പൂർണ്ണ സംതൃപ്തിയും സന്തോഷവും കണ്ടെത്താൻ തുറന്ന സംവാദത്തിനും അനുരൂപമായ മനോഭാവത്തിനും പരസ്പരം മനസ്സിലാക്കാനുമുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾക്കും ഇടം നൽകുക.